കാനഡയിൽ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യക്കെതിരായി കാനഡ നിന്നു, ഖാലിസ്ഥാൻ വാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള അവസ്ഥ വന്നു, ഇന്ത്യക്കെതിരെ അന്വേഷണം വരെ പ്രഖ്യാപിച്ചു.
അതെ
അപ്പോൾ ഈ ഘട്ടത്തിലെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കാനഡ പ്രവേശിച്ചിരിക്കുകയാണ്. ലിബറൽ പാർട്ടി അധികാരത്തിൽ വരുന്നു. ഖാലിസ്ഥാൻ വാദികൾ മുൻതൂക്കമുണ്ടായിരുന്ന പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടായി തെരഞ്ഞെടുപ്പിൽ. എന്താണ് ശരിക്കും കാനഡയിലെ ഇപ്പോഴത്തെ അവസ്ഥ? ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തെ ഇനി എങ്ങനെ അത് ബാധിക്കും?
തീർച്ചയായും നേരത്തെ അധികാരത്തിലിരുന്ന ലിബറൽ പാർട്ടിക്ക് തന്നെയാണ് ഇപ്പോഴും ഏറ്റവും വലിയ കക്ഷി എന്ന തരത്തിലേക്ക് അതിന് ഉയരാൻ കഴിയുന്നത്. ആളുകളൊക്കെ ഭയപ്പെട്ടിരുന്നൊരു കാര്യമുണ്ട്, ഡൊണാൾഡ് ട്രംപ് കാനഡയെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റായി പ്രഖ്യാപിച്ച വിഷയത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് കൺസർവേറ്റീവുകൾ വലിയ വിജയം നേടുമെന്ന് വിചാരിച്ചു. പക്ഷേ ലിബറൽ പാർട്ടികൾ വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു, അവർക്ക് ഈ പറയുന്ന കൺസർവേറ്റീവുകളെ ഒഴിവാക്കി നിർത്താൻ കഴിയുന്നു. ആ രീതിയിൽ കാനഡയിലെ രാഷ്ട്രീയം വലിയ തരത്തിലുള്ളൊരു മാറ്റത്തിന് ഇനിയും വിധേയമാകാൻ പോകുന്നില്ല. കാര്യം നിലവിൽ അധികാരത്തിലേക്ക് വന്ന ലിബറൽ പാർട്ടിയുടെ പുതിയ പ്രൈം മിനിസ്റ്ററായി ഭരിച്ചുകൊണ്ടിരുന്ന ആൾ അവിടുത്തെ ബാങ്ക് ഓഫ് കാനഡയുടെ, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പോലെയുള്ള ബാങ്കിൻ്റെ ഗവർണറായിരുന്നു, സാമ്പത്തിക വിദഗ്ധനായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അവിടുത്തെ അത്തരം പ്രശ്നങ്ങൾ ഒരുപക്ഷെ പരിഹരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്ത്യയും കാനഡയും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഘർഷം ഉണ്ടാകാൻ കാരണം ഖാലിസ്ഥാൻ വാദികളെ പിന്തുണയ്ക്കുന്നു കാനഡ എന്നൊരു പൊതു വികാരമായിരുന്നു. അതിൽ ശരിയുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പുരോഗമന ഇടതുപക്ഷ പാർട്ടിയായ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി, അതിൻ്റെ നേതാവായ ജസ്മീർ സിംഗ് എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹമാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷം അതിൻ്റെ നേതാവ്. അവരുടെ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിനേക്കാൾ പതിനേഴ് സീറ്റുകൾ നഷ്ടപ്പെട്ട പാർട്ടി കേവലം ഏഴ് പാർലമെൻറ്റ് സീറ്റുള്ള പാർട്ടിയായി കുറയാൻ കാരണം ഈ ജസ്മീർ സിംഗിനെ പോലെയുള്ളവർ ഉയർത്തുന്ന ഖാലിസ്ഥാൻ വാദം, ഇന്ത്യൻ ദേശീയതയ്ക്കെതിരെയുള്ള വാദത്തെ കനേഡിയൻ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തീർച്ചയായും ഇന്ത്യൻ ദേശീയതയെ കാനഡയിലെ സാധാരണ കനേഡി കനേഡിയൻ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള വളരെ വലിയൊരു സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് ജസ്മീർ സിംഗിൻ്റെ പാർട്ടിക്ക് ലഭിച്ച വലിയ പരാജയത്തിലൂടെ നൽകുന്നുണ്ട്. എന്ന് മാത്രമല്ല, കാനഡയിലെ പാർലമെൻറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണുള്ളത്. അവിടെ പന്ത്രണ്ട് സീറ്റെങ്കിലും കിട്ടിയാൽ മാത്രമേ ആ പാർട്ടിക്ക് സർക്കാരിൻ്റേതായ ചില ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൂടി നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് എൻ ഡി പി ചുരുങ്ങിയത് തീർച്ചയായും ഇന്ത്യൻ ദേശീയതയെ കനേഡിയൻ ജനങ്ങൾ അംഗീകരിക്കുന്നതിന് സൂചനയാണെന്ന് മാത്രമല്ല, അത് ഇന്ത്യ കാനഡ ബന്ധത്തിന് ഗുണപരമായി മാറുകയും ചെയ്യും.
അതായത് ഖാലിസ്ഥാൻ വാദികളെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം.
അതെ അതെ
അവർ വലിയ തോതിൽ നമുക്ക് വളരെ വൈകാരികമായി പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഖാലിസ്ഥാൻ വാദികളുടെ പ്രതിഷേധമൊക്കെ പോയി, ത്രിവർണ്ണ പതാക നിലത്തിട്ട് ചവിട്ടുക, നമ്മളുടെ ദേശീയ ചിഹ്നങ്ങൾ അതിനെയൊക്കെ അനാദരവോടുകൂടി പെരുമാറുക എന്നൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ഇനിയിപ്പോൾ മുന്നോട്ട് പോക്ക് കാനഡയായിട്ട് എങ്ങനെയായിരിക്കും ഇന്ത്യക്ക്?
പലപ്പോഴും നമ്മൾ ഈ ദേശീയ വിഷയങ്ങളിൽ നമ്മളുടെ പോലെയുള്ളൊരു സമീപനമല്ല യൂറോപ്പുകാരും കാനഡയിലും അമേരിക്കയിലുമൊക്കെ. നമ്മൾ നമ്മുടെ ദേശീയ പതാകയെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്, നമ്മുടെ ദേശീയ ഗാനത്തെ ബഹുമാനിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ അവർ ചില സമയങ്ങളിൽ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയുണ്ട്. അപ്പം കാനഡയിലെ ഒരു പൊതുജനാധിപത്യം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും ഖാലിസ്ഥാൻവാദികൾ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പലപ്പോഴും ഇന്ത്യൻ എംബസിയിലേക്ക് മാർച്ച് നടത്തുന്നു, ഇന്ത്യൻ പതാക കത്തിക്കുന്നു തുടങ്ങിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഇവർക്കുണ്ടായൊരു തിരിച്ചടി തീർച്ചയായും ലിബറലുകൾ കഴിഞ്ഞ നാളുകളിൽ എടുത്ത സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം നമ്മളിലേക്ക് എടുക്കേണ്ടി വരും. കാരണം ലിബറൽ പാർട്ടി തന്നെ അവിടെ ഭൂരിപക്ഷം നേടിയിട്ടില്ല. അതുകൊണ്ട് നിലവിലുള്ള കാനഡയുടെ വൈദേശിക ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുവാൻ, പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുവാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കിയത്. ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ കനേഡിയൻ വിരുദ്ധ വാദം കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റും, അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിരിക്കും ഇനി മുതൽ കാനഡ എന്ന് പറയുന്ന വളരെ അനാരോഗ്യകരമായ ഒരു സമീപനത്തിനെതിരെ ജനങ്ങൾ ഡൊണാൾഡ് ട്രംപിൻ്റെ തെറ്റായ വിദേശ നയത്തെ കാനഡക്കാർ എതിർക്കാൻ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നത് ലിബറൽ പാർട്ടിയാണെന്നുള്ളൊരു പുരോഗമനപരമായ വശം. ഒപ്പമാണ് പുതുതായി അധികാരത്തിലേക്ക് വന്ന ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവ് കാനഡ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ വലിയ തിരിച്ചടികളെ നേരിടാൻ കഴിയുന്ന കരുത്തുള്ള ആളാണെന്നുള്ളത് മറ്റൊരു ആരോഗ്യകരമായ വിഷയമാണ്. ഈ പറയുന്ന ഖാലിസ്ഥാൻ വാദത്തിന് വല്ലാത്ത പിന്തുണ നേടിക്കൊടുത്തുകൊണ്ടിരുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി പാർട്ടിയും അതിൻ്റെ നേതാവായ ജസ്മീർ സിംഗിനെ പോലുള്ളവരുമാണ്. അവർക്ക് ഉണ്ടായ വലിയ തിരിച്ചടി തീർച്ചയായും കാനഡയ്ക്ക് ഗുണപരമാകും. ഇന്ത്യ കാനഡ ബന്ധങ്ങളെ അത് മെച്ചപ്പെടുത്തും. ഇന്ത്യയുടെ കാനഡയിലേക്കുള്ള കയറ്റുമതി നമുക്ക് കുറച്ചുകൂടി ഗുണമുണ്ടാക്കും. കാനഡയിൽ നമ്മൾ വിവിധ വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അതുകൂടി ആ ബന്ധങ്ങൾ മെച്ചപ്പെടും. അതൊരു വശം. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും പലരും മറന്നുപോകുന്ന കാര്യം, എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് കാനഡയെ പിടിച്ചെടുക്കുമെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ലോബ്സ്റ്റർ വാർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ലോബ്സ്റ്റർ വാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ബ്രസീലും ഫ്രാൻസും തമ്മിലാണ്. ലോബ്സ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, വലിയ എന്താ ചെമ്മീൻ, വലിയ വിലയുള്ള സാധനമാണ്.
മത്സ്യം ചെമ്മീൻ പോലത്തെ.
ഇത് പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു തർക്കം ഗൾഫ് ഓഫ് മറൈൻ എന്ന് പറയുന്ന കാനഡയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ദ്വീപ് ദ്വീപ സമൂഹമുണ്ട്. ഇതിൻ്റെ നിയന്ത്രണത്തിൻ്റെ പേരിൽ അമേരിക്ക പണ്ടും കാനഡയോട് തർക്കത്തിലായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എത്തുമ്പോൾ ഒരു ധാരണയെത്തി, ഇത് കാനഡയുടെ ഭാഗമാണ്, പക്ഷേ അമേരിക്കക്കാർക്കും അവിടെ വന്ന് ഈ പറയുന്ന ചെമ്മീനെ പിടിക്കാം. പക്ഷേ ഇത് കാനഡയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് പലപ്പോഴും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതുകൊണ്ട് കനേഡിയൻ മത്സ്യബന്ധന തൊഴിലാളികൾക്കാണ് അതിൽ മുൻതൂക്കം. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കാരണം ലക്ഷം ഡോളറുകൾ വിലയുള്ള ലോബ്സ്റ്ററുകൾ പിടിച്ചെടുക്കാൻ കാനഡയ്ക്ക് കഴിയുമ്പോൾ ആ മേഖലയിൽ അമേരിക്കയ്ക്ക് പിന്നോട്ട് പോകേണ്ടി വരുന്നത് കൊണ്ട് കാനഡയെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം അമേരിക്ക ഉദ്ദേശിക്കുന്നത് ഒരു ലോബ്സ്റ്റർ വാർ നടത്തി ഈ പറയുന്ന ഗൾഫ് ഓഫ് മറയിൽ നിന്ന് പരമാവധി ലോബ്സ്റ്റർ പിടിച്ച് അമേരിക്കയ്ക്ക് ഉപയോഗിക്കാം, കയറ്റുമതി ചെയ്യാം, അങ്ങനെ വലിയ വരുമാനം ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയും കാനഡയും തമ്മിലുള്ള സംഘർഷങ്ങൾ ഒരുപക്ഷെ നാളെയും തുടരുമെന്ന് പറയുമ്പോഴും ഇന്ത്യയും കാനഡയും തമ്മിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ കുറഞ്ഞു വരുവാൻ ഞാൻ മുമ്പ് പറഞ്ഞ ഖാലിസ്ഥാൻ വാദികളെ പിന്തുണയ്ക്കുന്ന പാർട്ടിക്ക് ഉണ്ടായ വലിയ തിരിച്ചടിയിലൂടെ കഴിയും എന്ന് മാത്രമല്ല, നേരത്തെ ലിബറൽ പാർട്ടി അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഇപ്പം അന്നത്തെ പ്രധാനമന്ത്രി എടുത്ത ഇന്ത്യ വിരുദ്ധ വൈകാരികമായ ചില തീരുമാനങ്ങളുണ്ട്, ഇന്ത്യക്കെതിരായി എടുത്ത തീരുമാനം. അത്തരം വൈകാരികമായ പല അഭിപ്രായ പ്രകടനങ്ങളും ഇനി ഉണ്ടാകാതിരിക്കുവാൻ ഒരു പാഠം കൂടി കനേഡിയൻ ജനങ്ങൾ ഈ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ തോൽപ്പിച്ചതിലൂടെ നിലവിലുള്ള പ്രധാനമന്ത്രിക്ക് കൂടി ഒരു താക്കീത് കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.
അതായത് ഖാലിസ്ഥാൻവാദികൾക്ക് ഇനി അങ്ങോട്ടൊരു വഴി അത്ര എളുപ്പമായിരിക്കില്ല കാനഡയിൽ.
അതെ
കാരണം ഇനി ഇന്ത്യക്കെതിരെ നിൽക്കുക എന്ന് പറയുന്ന പരിപാടികളും അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
അതെ അതെ
ഒരു പക്ഷേ അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ വരെയുള്ള സാധ്യതകളുണ്ട് കാനഡയിൽ. അപ്പോൾ ഇന്ത്യക്ക് അത് വലിയ ഗുണകരമാകും. ഇതിൽ എൻ്റെ ഒരു നേരിട്ടുള്ളൊരു സംശയം, അതായത് സാധാരണഗതിയിൽ ഒരു രാജ്യം ഇന്ത്യക്കെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇന്ത്യ അതിൽ ഇടപെടാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതെ
ഇപ്പോൾ ബംഗ്ലാദേശിലെ യൂനസിനെതിരെ തന്നെ മതമൂല്യവാദികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
ഈ പറയുന്ന ഈ കാനഡയിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പിലെ ഈ മാറ്റത്തിൽ ഇന്ത്യക്ക് എന്തെങ്കിലും കളിയുണ്ടോ?
അതൊക്കെ കണ്ടേക്കാം. നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇപ്പം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ ഇന്ത്യയിലെ ജനങ്ങൾ മാത്രമല്ല അതിനെ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല മീഡിയകളുടെ സ്വാധീനം, ഇപ്പം ഇന്ത്യക്കാർ കാണുന്ന മാധ്യമങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ഇന്ത്യക്കാരല്ല എന്ന് പറയുന്ന പോലെ കനേഡിയൻ തെരഞ്ഞെടുപ്പിലും തീർച്ചയായും അവിടെയുള്ള ഇന്ത്യക്കാർ, കനേഡിയക്കാരായ ആളുകൾ അവരെയൊക്കെ സ്വാധീനിക്കാൻ പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ മാധ്യമങ്ങൾക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടാകാം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ലോകത്തിലാകെ ഇപ്പം ഇന്ത്യക്കുള്ളിൽ നമ്മൾ എന്ത് പറഞ്ഞാലും പൊതുവെ ഇന്ത്യൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവായൊരു ധാരണ സമാധാനത്തിൻ്റെ ആളുകളാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, രാഷ്ട്രീയ പാർട്ടികളെ നിരോധിക്കാത്ത ഒരു സംവിധാനമാണ്. അങ്ങനെ പൊതുവെ വളരെ പോസിറ്റീവായ ചില വാർത്തകളും സ്ഥാനവും നേടാൻ ഇന്ത്യക്ക് മഹാനായ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ളവരുടെയൊക്കെ ഒരു പാരമ്പര്യം കൊണ്ടാകാം. അതുകൊണ്ട് തന്നെ കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇന്ത്യൻ മാധ്യമങ്ങളും ഇന്ത്യ കാനഡയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരായ മനുഷ്യരും ഇന്ത്യൻ ജനങ്ങൾ മൊത്തവും ഒരു പക്ഷേ കനേഡിയൻ തെരഞ്ഞെടുപ്പിൽ നേരിട്ടോ അല്ലാതെയോ ചില സ്വാധീനങ്ങൾ ചെലുത്തിയിട്ടുണ്ടാകാം. എന്തായാലും ആ സ്വാധീനം ഇന്ത്യക്കും കാനഡയ്ക്കും ഗുണപരമായി മാറി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.